നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നത് അൽമാറ്റി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്, കസാക്കിസ്ഥാൻ എന്ന രാജ്യത്തിലാണ്. ഇത് ഇവിടെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു യാത്രയല്ല. പത്ത് കൊല്ലം മുമ്പ് ഒരാൾ jyothisham നോക്കുവാൻ വേണ്ടി വന്നിരുന്നു. അവർക്ക് ജ്യോതിഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കൊടുത്തു. അവർ പിന്നീട് പിന്നീട് പോകുന്തോറും അവർ അതിനെക്കുറിച്ച് പഠിക്കുവാൻ തുടങ്ങി, സത്യത്തെ അംഗീകരിക്കുവാൻ തുടങ്ങി. സത്യമെന്ന് പറയുമ്പോൾ അവനവൻ അനുഭവിക്കണമല്ലോ. അനുഭവം ഗുരു എന്നല്ലേ പറയുന്നത്. അനുഭവമാണെല്ലാം. അനുഭവത്തിലൂടെ മാത്രമേ ജ്യോതിഷത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനെക്കുറിച്ച് പഠിച്ച് ശിവപൂജ ചെയ്യുവാൻ തുടങ്ങി, ശിവനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, ശൈവ മന്ത്രങ്ങൾ ജപിക്കുവാൻ തുടങ്ങി. നിത്യവും അരമണിക്കൂറോളം അവർ ഇന്നും ജപിക്കുന്നുണ്ട്. അങ്ങനെ തികഞ്ഞ ഒരു ശിവഭക്തയായ ശേഷം കഴിഞ്ഞ ആറുമാസം ആറുമാസത്തിന് മുന്നേ സംസാരിച്ച് ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുത്തു. അങ്ങനെ ഇവിടെ എത്തി. അവരുടെ കൂടെയുള്ള കുറച്ചു പേർക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാവരും ഇപ്പോൾ നല്ലൊരു പാതയിലാണ്. എന്നും അരമണിക്കൂറോളം എല്ലാവരും നാമം ജപിക്കുന്നുണ്ട്. അവർക്കിത് എന്താണെന്ന് പോലും അറിയില്ല. കണക്ടിവിറ്റി കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം അവർ ഈ നാട്ടിൽ ജനിച്ച് വളർന്ന ആൾക്കാരാണ്. സനാതനധർമ്മം എന്താണെന്ന് കൂടി ചെറുപ്പം മുതൽക്ക് കേട്ടിട്ടില്ല. പക്ഷെ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇന്ന് ഏവർക്കും അറിയാം, ഗൂഗിൾ എടുത്താൽ തന്നെ, യൂട്യൂബ് എടുത്താൽ തന്നെ ഫോറിനേഴ്സ് എത്ര പേരാണ് സനാതനധർമ്മത്തെ ഫോളോ ചെയ്ത് വരുന്നത് എന്നുള്ളത് അത്യന്തം അതിശയിക്ക് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിലുള്ളവരെല്ലാം തന്നെ അമേരിക്കയെ നോക്കി പൊക്കോണ്ടിരിക്കുകയാണ്, കാനഡയെ നോക്കി പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് ജോലിയുടെ കാര്യത്തിലല്ല പറഞ്ഞത്, ജീവിതചര്യയുടെ കാര്യത്തിലാണ് പറഞ്ഞത്. നാട്ടിൽ ജോലിയില്ല, പുറത്തു പോയി ജോലി ചെയ്തേ പറ്റൂ, അതിൽ യാതൊരു മാറ്റവും ഇല്ല. നാട്ടിൽ ജോലി ഉണ്ടെങ്കിൽ നിൽക്കുമായിരുന്നു. പലതരം സാഹചര്യം മനുഷ്യനെ പല സ്ഥലത്തിലേക്കായിട്ട് പല സ്ഥലത്തേക്ക് പോകേണ്ടി വരുന്നു. ഇവിടെ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഇവിടെയുള്ള ഒരു ജീവിത രീതി മനസ്സിലാക്കിയിട്ടാണ്. ഈ കുറച്ചു പേർ സത്യം പറഞ്ഞാൽ സനാതനധർമ്മം അനുശാസിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ പിന്തുടർന്ന് വരികയാണ്. ഉദാഹരണമായിട്ട് രാവിലെ കുളി കഴിഞ്ഞ് പൂജ കഴിക്കുക, അതായത് പ്രാർത്ഥിക്കുക. ഇവിടെ പൂക്കളൊന്നും കിട്ടാറില്ലല്ലോ, നമ്മുടെ നാട്ടിലെ പോലെയാണ്. ഇവിടുത്തെ പൂക്കളൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ രാവിലെ പൂ വാങ്ങിച്ചിട്ട് പൂജ കഴിക്കുക എന്നുള്ള അർത്ഥത്തിൽ എടുക്കരുത്. അവർ രാവിലെ വീട്ടിൽ വിളക്ക് കൊളുത്തി അവിടെ ഗണപതി മഹാലക്ഷ്മിയുടെ ഫോട്ടോയൊക്കെ ഉണ്ട്, ശിവന്റെ സകുടുംബമുള്ള ചിത്രമുണ്ട്. ഇതൊക്കെ വെച്ചിട്ട് ഇവർ രാവിലെ വിളക്ക് കൊളുത്തി അതിന് ഇവിടെയുള്ള ഒരു ചന്ദനത്തിരി പോലെയുള്ള സാധനങ്ങളൊക്കെ കത്തിച്ചു വെച്ച് അരമണിക്കൂർ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് എനിക്ക് അത് തരണേ ഇത് തരണേ എന്നുള്ളതല്ല, ശ്ലോകങ്ങൾ ജപിക്കുന്നുണ്ട്. ഈ ഒരു ചര്യ നമ്മുടെ ഇടയിൽ എത്രത്തോളം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. അതിക്രമിച്ചു, കാലം അതിക്രമിച്ചു പോയി. നമ്മളിതൊന്നും ശീലമില്ല. രാവിലെ പതിനൊന്ന് മണിക്കാണ് എഴുന്നേൽക്കുന്നത്. അതിൻ്റെ എന്താ പറയുക കാരണം, രാത്രി രണ്ട് മണിക്കേ ഉറങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ മൂന്ന് മണിക്കേ ഉറങ്ങുകയുള്ളൂ. ഇങ്ങനെ പോകുന്ന ഒരു ജീവിത ചര്യ ഇതെവിടെ കൊണ്ട് എത്തിക്കുമെന്നറിയില്ല. എന്നിട്ട് പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പം മാനസികമായിട്ടുള്ള പ്രശ്നമാണ്, ആ പ്രശ്നമാണ്, ഈ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഒരു ജ്യോതിഷിയുടെ അടുത്ത് പോയിട്ട് ഒരു സുദർശന ഹോമം കഴിച്ച് അതൊക്കെ മാറ്റാൻ പറ്റും എന്നുണ്ടെങ്കിൽ എന്നേ നമ്മൾ നന്നായേനെ എന്നുള്ള വസ്തുത ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് വേണ്ടതൊരു ശീലമാണ്. ശീലം സർവത്ര വൈ ധനം, വിദേശേഷു വിദ്യാധനം, വ്യസനേഷു ബുദ്ധിർധനം, പരലോകേ ധനം ധർമ്മം, ശീലം സർവത്ര വൈ ധനം. ചെറുപ്പം മുതൽക്കേ ശീലമാണ് നമുക്ക് വേണ്ടത്, നല്ല ശീലങ്ങൾ. നല്ല ശീലങ്ങളിൽ ഒരു ശീലമാണ് ഇവിടെ പറഞ്ഞത്. ദയവ് ചെയ്ത് ഏവരും ചിന്തിച്ച് ചെറുപ്പം മുതൽക്ക് തന്നെ കുട്ടികളുടെ അടുത്ത് ഇപ്പൊ പറയണ്ട, അവൻ കുട്ടിയല്ലേ, അവനെ ഇപ്പൊ ഒന്നും ജപിക്കേണ്ട കാര്യമില്ല, നെറ്റിയിൽ ഭസ്മം തൊട്ടാൽ എന്താണ് നിങ്ങൾ നാളെ സന്യസിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ചിന്ത പോലും നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ് പല രീതിയിലൂടെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഭസ്മം ധരിച്ചാൽ സന്യാസിയാവും എന്നുള്ള ഒരു ചിന്തയൊന്നും ആവശ്യമില്ല. സാധാരണ ഒരു ഗൃഹസ്ഥാശ്രമ ആശ്രമികൾക്ക് വേണ്ടിയ ഒരു കാര്യമാണ്, ഇല്ലെങ്കിൽ നാം ചെയ്യേണ്ട ഒരു ദിനചര്യയാണ് നിത്യ പ്രാർത്ഥന, അല്ലെങ്കിൽ നിത്യവും നാമം ജപിക്കുക എന്നുള്ളത്. ഈ വസ്തുത, ഒരു വസ്തുതയെങ്കിലും ചെറു ചെറുപ്പം മുതൽക്കേ ശീലിക്കുക. ഇന്നത്തെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അഞ്ച് വയസ്സേ ആയുള്ളൂ എന്ന് പറയരുത്. അഞ്ച് വയസ്സിൽ നാം പറഞ്ഞാൽ മകൻ കേൾക്കും, മകൾ കേൾക്കും. പതിനഞ്ച് വയസ്സായി കഴിഞ്ഞാൽ അവൻ ചിന്തിക്കുവാൻ തുടങ്ങും, why this എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും, what is this യാൾ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരും. അപ്പൊ പിന്നെ നമുക്കൊന്നും ചെയ്യാണ്ടായി. എനിക്ക് മകന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ പറ്റുമോ എന്നുള്ള ഒരു ചോദ്യത്തിലേക്കായിരിക്കും നാം പിന്നീട് ചോദിക്കുക. മകൾക്ക് വേണ്ടി എനിക്കെന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ? മകനും മകളും മൂന്ന് നേരം ആഹാരം കഴിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി അവർ തന്നെയാണ് കഴിക്കുന്നത്, നാം നമുക്ക് വേണ്ടി കഴിക്കുന്നു. അപ്പൊ ഈ അർത്ഥത്തിൽ ഇതാരെയും കുറ്റപ്പെടുത്തുവാനോ വേദനിപ്പിക്കുവാനോ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല. ആരെയും വേദ വേദനിപ്പിക്കുന്നില്ല, ഏവരും ക്ഷമിക്കുക. ഇവിടെ ഇത്രമാത്രമേ ഉള്ളൂ ഉദ്ദേശം. ഒരു അരമണിക്കൂർ ഏതെങ്കിലും ഒരു നാമം നിശ്ചിത സമയത്തിൽ ജപിക്കുവാനായിട്ടൊരു ശീലം. ആ ശീലം നമുക്ക് നാളെ ഗുണം ചെയ്യും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇത് ഒരാൾ പറഞ്ഞ കാര്യമല്ല. നമ്മുടെ ആചാര്യന്മാരെല്ലാം തന്നെ, ഋഷികളെല്ലാം തന്നെ, മുനികൾ എല്ലാം തന്നെ പറഞ്ഞ കാര്യമാണ് നാമജപം. ഒരു രൂപ ചെലവില്ലല്ലോ. ഒരു ജ്യോതിഷിയെയും കുറ്റം പറയണ്ട. നാളെ ആ പരിഹാരം ചെയ്തു, ഈ പരിഹാരം ചെയ്തു, പൈസയെല്ലാം പോയി, ഒന്നും ആരെയും കുറ്റം പറയേണ്ട കാര്യമില്ല. എനിക്ക് നാമം ഒന്നും അറിയില്ലല്ലോ, ഒന്നും വേണ്ട. രാമ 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 രാമ, ഒരു രൂപ കൊടുക്കണ്ട, വേർപ്പൊഴുക്കണ്ട. ഫാൻ്റെ മൂട്ടിൽ ഒരു ഇരുപത് മിനിറ്റ് ഇരുന്ന് ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ജപിക്കാമല്ലോ. പക്ഷെ നമ്മൾ ശീലിക്കില്ല. ആ ഇരുപത് മിനിറ്റും നമുക്ക് കളയുവാൻ സാധ്യമല്ല. പക്ഷേ എനിക്ക് സത്ഫലം വേണം, ഐശ്വര്യം വേണം, ധനം വേണം, മനസ്സിന് ആരോഗ്യം വേണം, ശരീരത്തിന് ആരോഗ്യം വേണം. അതിനൊന്നും ആ ഇച്ഛാശക്തി, ആ ആഗ്രഹങ്ങൾക്കൊന്നും കുറവില്ല. ഇങ്ങനെയാണ് നാം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും മൂന്ന് വയസ്സായാലും നാല് വയസ്സായാലും അഞ്ചു വയസ്സായാലും അവരെ ശീലിപ്പിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ശീലിപ്പിച്ച് ചെറുപ്പത്തിലേ തന്നെ ചെറുപ്പത്തിലേ തന്നെ അവരെ വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കുക. ആ ഒരൊറ്റ കാര്യം, വിഷ്ണു സഹസ്രനാമം പഠിപ്പിക്കുക. അവർ എന്നും ഉറപ്പുവരുത്തുക, എന്നും ഒരു പ്രാവശ്യമെങ്കിലും ജപിച്ചിരിക്കണം എന്നുള്ളത്. അത് അവരുടെ ജീവിതത്തിൽ ഒരു ചര്യയായി മാറും, ഉറപ്പാണ്. അത് ജീവിതചര്യയായിട്ട് മാറും. അവർ അതിലൂടെ ചിന്തിക്കും. നിത്യം നല്ല ചിന്തയോടുകൂടി ഓരോ ദിവസവും എന്താ പറയുക, തള്ളി നീക്കും. അപ്പൊ അതുകൊണ്ട് ഗുണം മാത്രമേ ഉള്ളൂ എന്നുള്ളതിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അവർ ഇതൊന്നും ചെയ്യാതെ, കാരണം നമുക്ക് ഈ ഒരു ഹാബിറ്റാണല്ലോ, ചെറുപ്പം മുതലേ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ മുപ്പത് വയസ്സിലൊക്കെ ചോദ്യം ചോദിക്കും, ഇത് ആരാണ്, നാല് കൈയൊക്കെ ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഒരു പിടിയില്ല, ഒരൊറ്റ പിടിയില്ല. എന്ത് പറഞ്ഞാലും അതിനെ ഫിസിക്സിലൂടെ നോക്കിക്കാണുവാൻ ശ്രമിക്കും, കെമിസ്ട്രിയിലൂടെ നോക്കിക്കാണുവാൻ ശ്രമിക്കും. അപ്പൊ സയൻസിലൂടെ അതിന്റെ ദൃഷ്ടിയിലൂടെയാണ് നോക്കാൻ ശ്രമിക്കുക മുപ്പത് വയസ്സായി കഴിഞ്ഞാൽ. അപ്പോ ഇതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുവാനുണ്ട്. നമുക്ക് സോഷ്യലാണ് വേണ്ടത്. സയൻസ് എന്ന് പറയുന്നത് science is an aid to help human beings ആണ്. നമ്മളെ സഹായിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഘടകമാണ്. ദാ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, സയൻസ് ആൻഡ് ടെക്നോളജിയാണ്, സഹായിക്കുന്നുണ്ട്. പക്ഷെ അതെൻ്റെ സെർവൻ്റ് ആണ്, ഞാനാണ് master. Science is a servant, we are masters. അപ്പോൾ ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്കുക, കുട്ടികളെയെല്ലാം നാമം ചൊല്ലിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റെങ്കിലും ഇരുപത് മിനിറ്റെങ്കിലും കഴിയുന്നത്ര ദിവസവും ഏതെങ്കിലും നാമം, ഇഷ്ടമുള്ള ദേവന്റെ നാമം ശീലിച്ച് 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 കുറേ ദിവസം അങ്ങ് ജപിക്കുക. മാറ്റം വന്നിരിക്കും എന്നുള്ളതിൽ തർക്കമില്ല. ഒന്ന് ശ്രമിച്ചു നോക്കുക. ഒരു രൂപ ചെലവില്ലാത്ത കാര്യമാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.